പട്ടികജാതിക്കാരനായതിന്റെ പേരിൽ ഇടത് യൂണിയൻ നേതാക്കളുടെ ജാതി അധിക്ഷേപവും കള്ളക്കേസും നേരിടേണ്ടി വന്ന ശാന്തിക്കാരൻ PR വിഷ്ണുവിന് പിന്തുണയുമായി ഹൈന്ദവ സംഘടനകൾ. വിശ്വഹിന്ദു പരിഷത്തിന് കീഴിലുള്ള ഏത് ക്ഷേത്രങ്ങളിലും ജോലി നൽകാൻ തയ്യാറാണെന്ന് VHP അറിയിച്ചു. ജോലി വാഗ്ദാനവുമായി മറ്റു ക്ഷേത്ര ഭാരവാഹികളും രംഗത്തെത്തി. ജനം ഇമ്പാക്ട്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശാന്തിക്കാരൻ PR Vishnu ജാതി അധിക്ഷേപവും നിരന്തര പീഡനവും മൂലം ജോലി രാജിവെച്ചിരുന്നു. ഈ അനീതി സംബന്ധിച്ച വാർത്ത ജനം TV പുറത്തുവിട്ടിരുന്നു. പിന്നാലെ വിഷ്ണുവിന് പിന്തുണയുമായി വിവിധ ഹൈന്ദവ സംഘടനകൾ രംഗത്തെത്തി. വിഷ്ണുവിന് ജോലി നൽകാമെന്ന് VHP അറിയിച്ചു. ഇക്കാര്യം വിഷ്ണുവുമായും ചർച്ച നടത്തി. സാമൂഹിക സമരസതയാണ് VHP ലക്ഷ്യമിടുന്നതെന്ന് VHP general secretary advocate Anil Vilayil പറഞ്ഞു.
ജാതി പീഡനവും ട്രേഡ് യൂണിയൻ പീഡനവും മൂലം 23 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ, അബ്രാഹ്മണനാണ് അദ്ദേഹം, അക്കാരണത്താൽ ആ ജോലിയിൽ നിന്ന് രാജിവെക്കാൻ ഇടയായത് വളരെ നിർഭാഗ്യകരമായൊരു സംഭവമാണ്. ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ ഇടത് യൂണിയനൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ജാതി വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞ അവരുടെ ഇരട്ടത്താപ്പ് പുറത്തു കൊണ്ടുവരുന്നൊരു സംഭവം തന്നെയാണ്. തീർച്ചയായിട്ടും ആ ഒരു ചെറുപ്പക്കാരനെ വിശ്വഹിന്ദു പരിഷത്തിന്റെ ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും ജോലി കൊടുക്കാൻ തയ്യാറാണ്. ആ വിവരം അദ്ദേഹത്തിനെ അറിയിച്ചിട്ടുണ്ട്. വളരെ നിരാശാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് kerala ത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നും ജാതിയില്ല, ഞങ്ങളെല്ലാവരും തുല്യരാണ് എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർ തന്നെ ഇത്തരത്തിലുള്ള ജാതി വിവേചനത്തോടുകൂടി ഒരു അബ്രാഹ്മണനായിട്ടുള്ള 23 വയസ്സുള്ള ചെറുപ്പക്കാരനോട് ഇടപെട്ടത് വളരെ നീചമായ പ്രവൃത്തിയാണ്.
വിഷ്ണുവിന് മറ്റു സഹായങ്ങളും VHP വാഗ്ദാനം ചെയ്തു. കോട്ടയം ജില്ലയിലെ ഭാരതീയ വിദ്യാനികേതന്റെ കീഴിലുള്ള കാരിക്കാട് മനക്കപ്പടി ശ്രീ ഭഗവതി ധർമ്മശാസ്താ ക്ഷേത്ര ഭാരവാഹികളും ജോലി നൽകാമെന്ന് വിഷ്ണുവിനെ അറിയിച്ചു. ദേവസ്വം ബോർഡിന് നൽകിയ വിവിധ പരാതികളിൽ അന്വേഷണവും ചർച്ചകളും നടക്കുകയാണെന്നും അതിനുശേഷം ഉചിതമായ തീരുമാനമെടുക്കുമെന്നും വിഷ്ണു അറിയിച്ചിട്ടുണ്ട്. അതേസമയം ദേവസ്വം ബോർഡിലെ ഇടത് യൂണിയൻ നേതാക്കൾക്കെതിരെ കടുത്ത പ്രതിഷേധവും വിമർശനവുമാണ് ഉയരുന്നത്. ജനം, കൊച്ചി.